എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റിയായ ഒരു പെപ്പർ ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല മസാല കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ ഇതിലേക്ക് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അപ്പം പെരുംജീരകം ഒന്ന് പൊട്ടിയാൽ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു അരക്കപ്പ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് സവാള നീളത്തിൽ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ചെറുതീയിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വന്നാൽ നമുക്ക് ഒരു മൂന്ന് നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഓരോന്ന് ഇതിലേക്കിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ചെറുതായിട്ട് പൊടിച്ച് വെച്ച കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് ഒന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം. ഇനി നമുക്കിത് വെള്ളം വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് പെരുംജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റിയായ പെപ്പർ ചിക്കൻ ഇവിടെ റെഡിയായി കേട്ടോ. വളരെ കുറച്ച് മസാല മാത്രം ചേർത്തിട്ടുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാം. കുറച്ച് ചോറെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ മസാലയൊന്നും ഉപയോഗിക്കാത്ത നല്ല ഹെൽത്തി പെപ്പർ ചിക്കൻ റെഡിയായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.